ഞായറാഴ്ചകളിൽ ഒരുപാട് ആവശ്യങ്ങളുള്ളത് കൊണ്ടിട്ട് തന്നെ തയ്യക്കാർ ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ ഓട്ടം പിടിക്കുന്ന ഒരു ദിവസമാണ് ശനിയാഴ്ച എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ഓർഡർ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് ഡ്രസ്സ് ഒന്നിച്ച് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പലതും ഞാൻ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും ബാക്കി ഉണ്ടായിരുന്നതൊക്കെ അവരൊന്ന് വാങ്ങിക്കണതിന് മുമ്പായിട്ടൊക്കെയായിരുന്നു ചെയ്ത് തീർക്കേണ്ടി വന്നത്. പിന്നെ നേരത്തെ എല്ലാം സ്റ്റിച്ച് ചെയ്ത് വെച്ചതാണെന്നുണ്ടെങ്കിലും ഈ ഒരു ഹെമ്മിങ് വർക്കൊക്കെയാണ് കൂടുതൽ സമയം കളയണത്. അതിനിടക്കാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലും വർത്തമാനത്തിന് വന്നാൽ അങ്ങനെയും കുറച്ച് സമയം പോകും. പിന്നെ നമുക്ക് ഈ ഒരു ഡ്രസ്സും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒപ്പം തന്നെ ഹെമ്മിങ് വർക്ക് ചെയ്യാൻ പാടില്ല എന്ന് ചോദിക്കും. എങ്കിലും നമ്മൾ അങ്ങനെ ചെയ്യുമ്പോഴേക്കും ചിലപ്പോൾ കറണ്ട് പോക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു കാര്യം അവിടെ പെൻഡിങ് ആവും. ഈ ഹെമ്മിങ് വർക്കാണെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും ചെയ്ത് ആരെങ്കിലും കൊണ്ടാണെങ്കിലും ചെയ്ത് തീർക്കാൻ പറ്റൂല. ചില സമയത്താണെന്നുണ്ടെങ്കിൽ ഹെമ്മിങ് വർക്കൊക്കെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് അതെല്ലായിടത്തുകൊണ്ട് വീട്ടിലോട്ട് പോരി. പക്ഷെ നമുക്ക് വീട്ടിൽ വന്നാലും വെറുതെ ഇരിക്കാനും പറ്റില്ലല്ലോ. വീട്ടിലത്തെ ജോലിയെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് യൂട്യൂബിലെ വീഡിയോ എഡിറ്റ് ചെയ്യണം, അപ്ലോഡ് ചെയ്യണം. അതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ മടിയാകും കേട്ടോ. പിറ്റേ ദിവസം അതുപോലെ തന്നെ അത് കടയിലോട്ട് തിരിച്ചു കൊണ്ടുവന്നിട്ട് ചിലപ്പോൾ കസ്റ്റമർ വരണുണ്ടെന്ന് പറഞ്ഞു കഴിയുമ്പോഴേക്കും ആയിരിക്കും നമ്മൾ വായ പിടിച്ച് അതും തീർത്തെടുക്കണതേ. ഈ ഒരു ഡ്രസ്സെല്ലാം എൻ്റെ ഫ്രണ്ട് സരിതക്ക് വേണ്ടി ചെയ്തതായിരുന്നു കേട്ടോ. അവർ വൈക്കത്തായതുകൊണ്ടിട്ട് തന്നെ ഇവിടുന്ന് ബോട്ടിൻ്റെ ടൈമൊക്കെ നോക്കിയിട്ട് അവർക്ക് തിരിച്ചു പോവുകയും വേണമായിരുന്നേ. അതായിരുന്നു ഇത്രയും തിരക്ക് പിടുത്തം. പിന്നെ അവിടെ ഉത്സവമായതുകൊണ്ടിട്ട് തന്നെ മക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് മാത്രമേ ഞാനിപ്പോൾ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളേ. ഇതിൻ്റെ കൂടെ തന്നെ അവൾക്കൊരു മൂന്ന് ടോപ്പും കൂടിയൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അതെല്ലാം പതിയെ കൊടുത്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ടിട്ട് അതൊന്നും സ്റ്റിച്ച് ചെയ്യാൻ ഞാനിപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മക്കൾക്ക് പാവടയും ബ്ലൗസും തയ്ക്കണമെന്ന് വിളിച്ച് പറഞ്ഞെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴേക്കും ഇത്രയധികം തുണികളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചില സമയത്ത് നമുക്ക് തയ്ക്കാൻ തോന്നിയാൽ വേഗത്തിൽ അങ്ങോട്ട് എല്ലാം ചെയ്ത് തീർക്കും. അതല്ലാന്നുണ്ടെങ്കിൽ അതങ്ങനെ തയ്ക്കാൻ കൊണ്ടുവരുമ്പോഴേക്കും സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരോട് പറയാൻപാടില്ലാത്ത ഒറ്റ ഡയലോഗേ ഉള്ളൂ കേട്ടോ, സാവധാനം തന്നാൽ മതി എന്നുള്ളത്.
ഇരുന്ന് പോവും.
അതുകൊണ്ടിട്ട് തന്നെ ഞാൻ മാക്സിമം ഇപ്പോൾ ചെയ്ത് തീർക്കാൻ പറ്റണതെല്ലാം ഞാൻ വേഗത്തിൽ ചെയ്ത് തീർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇതിൽ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന പല മെറ്റീരിയലും അവർ ബിറ്റ് ടു പീസായിട്ട് എടുത്തു തന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സെറ്റിൻ്റെ പീസിലാണെന്നുണ്ടെങ്കിലും രണ്ടെണ്ണവും സ്കേർട്ട് മാത്രമല്ലാതെ ഏതെങ്കിലും ഒരെണ്ണം വെച്ചിട്ട് ഒരു ഫ്രോക്ക് മോഡലും ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആദ്യം ഈ ഒരു മെറ്റീരിയൽ കണിക്കൊന്ന ഡിസൈൻ തന്നെ വെച്ചിട്ട് എ ലൈൻ ഫ്രോക്ക് ചെയ്യാമെന്നാണ് ഞാൻ ആദ്യം കരുതിയത്. പക്ഷേ ചെറിയ കുഞ്ഞിനല്ലേ, നമ്മൾ എ ലൈൻ തയ്ച്ചാലും അതിൽ നിന്ന് പിന്നെയും തുണി ബാക്കിയാകും. അതുകൊണ്ടിട്ട് തന്നെയാണ് തുണി മൊത്തത്തിൽ വരുന്ന രീതിയിൽ അതൊരു പ്ലീറ്റഡാക്കി ചെയ്ത് കൊടുത്തത്. സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും സ്റ്റിച്ചിങ്ങിൻ്റെ മോഡലും പാറ്റേണും എല്ലാം എൻ്റെ ഇഷ്ടത്തിന് തന്നെ വിട്ടു തരുന്നതുകൊണ്ടിട്ട് ഇങ്ങനെയുള്ളതിലായിരിക്കും ഞാനും ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങളും ചെയ്തു നോക്കണം കേട്ടോ. അങ്ങനെ ചെയ്തു കൊടുക്കുമ്പോഴുള്ള ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ചാൽ നമ്മൾ തയ്ക്കാൻ തന്ന ആൾക്കാർ പ്രതീക്ഷിക്കാത്ത രീതിയിലായിരിക്കും പലപ്പോഴും നമ്മളും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണതല്ല. അപ്പം അങ്ങനെ കിട്ടണ ഒരു സന്തോഷവും അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതെല്ലാം തീർത്തെടുത്തിട്ട് വേണമായിരുന്നു അടുത്ത കസ്റ്റമറുടെ ഒരു ബ്ലൗസും ചുരിദാർ ടോപ്പും തീർക്കാനായിട്ട്. ശനിയാഴ്ച നമ്മൾ ഇതുപോലെ കിടന്ന് വായു പിടിച്ചാലും ഞായറാഴ്ച ഉണ്ടല്ലോ ഒന്ന് റെസ്റ്റ് എടുക്കാനായിട്ട്.